സൂര്യ ടി വിയിലെ ആതിര എന്ന സീരിയല് ക്ലൈമാക്സിലേക്ക്. വിഷ്ണു മോഹൻ, നന്ദന ആനന്ദ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്ത പുതിയൊരു പരമ്പരയായിരുന്നു ആതിര. രാജസേനൻ, കസ്തൂർബ, അർമാൻ അഗസ്തി, അഞ്ജന ബാലൻ എന്നിവരായിരുന്നു ഇതിലെ മറ്റു താരങ്ങൾ. ഈ പരമ്പര വെറും എൺപത്തിമൂന്ന് എപ്പിസോഡുകൾ മാത്രമാണ് ടെലികാസ്റ്റ് ചെയ്തത്. അങ്ങനെ ഈ ഒരു പുതിയ പരമ്പര ക്ലൈമാക്സോടെ അവസാനിക്കുകയാണ്. ഈ സീരിയലിൻ്റെ ടി ആർ പി റേറ്റിംഗ് നോക്കിയാൽ തന്നെ പൂജ്യം പോയിൻറ്റ് ഏഴ് ഒന്നാണ്. സൂര്യ ടി വിയിലെ നിലവിലെ സീരിയലുകളിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിംഗ് ആതിര എന്ന പരമ്പരയ്ക്കാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു സീരിയൽ പെട്ടെന്ന് ക്ലൈമാക്സോടെ അവസാനിപ്പിക്കാനുള്ള കാരണവും. സൂര്യ ടി വിയിൽ ഓൾറെഡി ഇതിൻ്റെ ഒരു പ്രൊമോ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് ഈ ഒരു സീരിയൽ ക്ലൈമാക്സിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ് അവർ ഔദ്യോഗികമായിട്ട് ഔദ്യോഗികമായിട്ട് ഈ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആതിര എന്ന സീരിയൽ ഇഷ്ടപ്പെടുന്നവർക്കൊരു നിരാശയായിരിക്കും. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ വളരെ മോശമുള്ള സീരിയലൊക്കെ വെറുതെ ഇങ്ങനെ വലിച്ചു നീട്ടിയിട്ട് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? എന്തായാലും ഇനിയും നല്ല പരമ്പരകളൊക്കെ വരാനിരിക്കുകയായിരിക്കും. പ്രേക്ഷകർക്ക് നിരാശ വാർത്ത തന്നെയാണിത്.